Vedan പറയുന്നത് ഇവിടെ പീഡിപ്പിക്കപ്പെട്ട് പാർശ്വവൽക്കരിക്കപ്പെട്ട ഒരു വിഭാഗത്തിൻ്റെ കഥ പറയുന്നത് എന്തെന്നാൽ ഇന്ന് നാളിതുവരെ സ്വാതന്ത്ര്യം പ്രാപിച്ചിട്ട് 70 വർഷമായിട്ടും ഇവിടുത്തെ ദളിത് വിഭാഗങ്ങൾക്ക് യാതൊരു ഗതിയുമില്ലാതെ അവർ തെരുവോരങ്ങളിൽ അലയുന്നു, ആ വിധത്തിൽ പീഡിപ്പിക്കപ്പെടുന്നു. ഗവൺമെൻറ് ഓഫീസുകളിൽ, സർക്കാർ ഓഫീസുകളിൽ, അതുപോലെ തന്നെ പോലീസ് സ്റ്റേഷനിലൊക്കെയും ജാതീയമായ പീഡനം, കൊടും പീഡനം ഇവിടെ അനുഭവിക്കുന്നതിൻ്റെ ഫലമായിട്ടാണ്.
സംസാരിച്ചോ.
ജാതീയമായി ഇവിടുത്തെ പാർശ്വവൽക്കരിക്കപ്പെട്ട ജനങ്ങളെ ഇവിടെ പീഡിപ്പിക്കുകയും അതുപോലെ തന്നെ ഇവിടെ ജാതി ഇല്ല എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്യുന്നൊരു നയമായി ഇവിടുത്തെ സമ്പന്ന വിഭാഗങ്ങൾ ഇവിടുത്തെ ഭരണകൂടവും നടത്തുന്നത്. അതെന്തുകൊണ്ടെന്നാൽ ഇവിടെ യാതൊരു വിധത്തിലും ഒരു പിടി വീട് വയ്ക്കാനുള്ളൊരു ഭൂമിയോ അതുപോലെ തന്നെ നല്ലൊരു വീടോ ഇല്ലാത്തൊരു വിഭാഗങ്ങൾ ജാതീയമായി അവഗണിക്കപ്പെടുമ്പോൾ കാലാകാലങ്ങളായി ഇവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഗവൺമെൻറ് യാതൊരു വിധത്തിലുള്ള ഒരു സംരക്ഷണം തരുന്നില്ല എന്നുള്ളതാണ് ഇവിടെ ഇന്ന് നടമാടുന്ന പല വിഷയങ്ങളിലും ദളിത് വിഭാഗങ്ങൾക്കുള്ളത്. അതുകൊണ്ട് ഈ ബിന്ദു എന്ന സഹോദരിയെ ഈ വിധത്തിലുള്ള പീഡനത്തിനിരയാക്കിയ പോലീസ് ഉദ്യോഗസ്ഥനെ സർവീസിൽ നിന്ന് പിരിച്ചുവിടണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.
ഇപ്പോൾ വേടനെ ഇപ്പോൾ ഈയിടെയായിട്ട് കമ്മ്യൂണിസ്റ്റ് ഭരണകൂടത്തിലുള്ള ആളുകളൊക്കെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നു, വേദി കൊടുക്കുന്നു. പക്ഷേ Vedan അകത്ത് പോയ ആ സമയത്ത് ഇവരുടെ ഈ ഒരു പിന്തുണയൊന്നും കണ്ടില്ലായിരുന്നു.
കണ്ടില്ല.
പക്ഷേ അത് കഴിഞ്ഞ് ജനങ്ങളെല്ലാവരും വേടനൊപ്പം നീങ്ങുന്നൊരു സാഹചര്യം വന്നപ്പോൾ ഇവര് പ്ലേറ്റ് മാറ്റിയതാണെന്ന് തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്. അങ്ങനെയാണതിൻ്റെ വേടനെ സംബന്ധിച്ചിടത്തോളം Vedan പറയുന്നത് സത്യമാണെന്നും ആ കഥകൾ കേൾക്കാൻ ഈ യുവതലമുറ, ഇന്നത്തെ തലമുറ ആകാംക്ഷ കാണിക്കുകയും ഓടിക്കൂടുകയും ചെയ്യുമ്പോൾ ഇന്നത്തെ ഈ സമൂഹത്തിൻ്റെ നിലപാടുകൾ മാറിപ്പോകും, ഭരണകൂടങ്ങൾക്കൊരു ഭീഷണിയാകും, ജനങ്ങളുടെ ഐക്യത്തോടുകൂടി ഈ പീഡിപ്പിക്കപ്പെടുന്നവൻ്റെ ഒപ്പം നിൽക്കുമെന്നുള്ളൊരു ഭീതി ഭരിക്കുന്നവർക്കുണ്ട്.